എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഉൽപ്പത്തി 2:21-22 പറയുന്നത് ശരിയാണോ? അനേകം വർഷങ്ങളായി നമ്മൾ വായിച്ചു കൊണ്ടിരിക്കുന്നതും മനസ്സിലാക്കിയിട്ടുള്ളതും യഹോവയായ ദൈവം മനുഷ്യനൊരു ഗാഢനിദ്ര വരുത്തി അവൻ്റെ വാരിയെല്ലുകളിൽ ഒന്ന് എടുത്ത് ഒരു സ്ത്രീയെ ഉണ്ടാക്കിയെന്നാണ്. ശ്രദ്ധിക്കുക, ഇവിടെ പറയുന്നത് മനുഷ്യന്റെ വാരിയെല്ലുകളിൽ ഒന്ന് എടുത്ത് എന്നാണ്. എന്നാൽ എബ്രായ ഭാഷയിൽ വാരിയെല്ല് എന്നതിന് ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് ടീസ്ലേ എന്നാണ്. ഈ വാക്കിന്റെ പ്രാഥമികമായ അർത്ഥം വാരിയെല്ല് എന്നല്ല, മറിച്ച് വശം എന്നാണ്. ടീസ്ലവ് എന്ന വാക്കിന്റെ മറ്റ് അർത്ഥങ്ങളാണ് വാരിയെല്ല് അല്ലെങ്കിൽ അറ എന്നൊക്കെ. ആദിമകാല തർജ്ജമകളിൽ വിശേഷ ലാറ്റിൻ വൾഗേറ്റിലേക്ക് തർജ്ജമ ചെയ്യപ്പെട്ടപ്പോൾ ടീസ്ലെ എന്ന വാക്ക് റിബ്, വാരിയെല്ല് എന്നാണ് തർജ്ജമ ചെയ്തത്. ഇംഗ്ലീഷിലും മറ്റ് ഭാഷയിലേക്കും പാരമ്പര്യമായ രീതിയിൽ തർജ്ജമ ചെയ്യപ്പെട്ടു. അല്ലാതെ കൃത്യമായ സൂക്ഷ്മമായ ഒരു തർജ്ജമയല്ലായിരുന്നു അത്. എന്നാൽ വിശദമായ പഠനത്തിൽ നിന്നും മനസ്സിലാക്കുവാൻ സാധിക്കുന്നത് ടീസ്ലവ് എന്ന വാക്ക് 40-ലധികം പ്രാവശ്യം ദൈവവചനത്തിൽ ഉപയോഗിച്ചിരിക്കുന്നു. അവിടെയെല്ലാം ഉപയോഗിച്ചിരിക്കുന്നത് വശം എന്നാണ്. ഉദാഹരണത്തിന് പുറപ്പാട് 25:12, എസെക്കിയേൽ 41-ാം അധ്യായം, 1 രാജാക്കന്മാർ 6-ാം അധ്യായത്തിന്റെ 5 മുതൽ 8 വരെയുള്ള വാക്യങ്ങൾ വായിക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും വശം എന്ന വാക്കാണ് ഇവിടെയെല്ലാം ഉപയോഗിച്ചിരിക്കുന്നത്. ഈ അറിവിന്റെ അടിസ്ഥാനത്തിൽ ടീസ്ല എന്ന വാക്ക് എങ്ങനെ ആദാമിനെ സംബന്ധിച്ച് ഉപയോഗിച്ചിരിക്കുന്നു എന്ന് മനസ്സിലാക്കുകയാണെങ്കിൽ അത് പരസ്പര പൂരകമായ പകുതി അല്ലെങ്കിൽ ആദമിന്റെ ഒരു വശം എന്ന് അർത്ഥമാക്കാവുന്നതാണ്. ഉൽപ്പത്തി 2 മാത്രമാണ് ടീസ്ലവ് എന്ന വാക്ക് മനുഷ്യ ശരീരത്തെ പരാമർശിക്കുന്നത്. ഈ പശ്ചാത്തലത്തിൽ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത് ദൈവം സ്ത്രീയെ സൃഷ്ടിച്ചത് ആദമിന്റെ ഒരു വാരിയെല്ല് കൊണ്ട് മാത്രമല്ല, മറിച്ച് ആദാമിന്റെ ഒരു മുഴുവൻ പകുതി അല്ലെങ്കിൽ വശം കൊണ്ടാണ്. അതുകൊണ്ട് ആദം ഉൽപ്പത്തി 2:23 ഇങ്ങനെ പറഞ്ഞത്, ഇത് ഇപ്പോൾ എൻ്റെ അസ്ഥിയിൽ നിന്ന് അസ്ഥിയും എൻ്റെ മാംസത്തിൽ നിന്ന് മാംസവുമാകുന്നു, ഇവളെ നരനിൽ നിന്ന് എടുത്തിരിക്കയാൽ ഇവൾക്ക് നാരി എന്ന് പേരാകും എന്ന് പറഞ്ഞു. ശ്രദ്ധിക്കുക, ഇവിടെ പറയുന്നത് അസ്ഥിയിൽ നിന്ന് അസ്ഥിയും മാംസത്തിൽ നിന്ന് മാംസവും എന്നാണ്. നാരി എന്നുള്ളത് വ്യക്തിപരമായ പേരല്ല, മറിച്ച് വർഗത്തെ സൂചിപ്പിക്കുന്നു. ഇത് മനുഷ്യനെ പല കാര്യങ്ങൾ പഠിപ്പിക്കുന്നു. ഒന്ന്, സ്ത്രീ പുരുഷനോട് സമത്വമുള്ളവളാണ്. രണ്ട്, ഉൽപ്പത്തി 2:18 പറയുന്നത് ദൈവം മനുഷ്യന് തക്കതായൊരു തുണ ഉണ്ടാക്കി കൊടുക്കുമെന്നാണ്. ഇംഗ്ലീഷിൽ ഇത് തർജ്ജമ ചെയ്തിരിക്കുന്നത് ഹെൽപ്പർ അല്ലെങ്കിൽ ഹെൽപ്പർ സ്യൂട്ടബിൾ എന്നൊക്കെയാണ്. ഇത് ഈസർ എന്ന എബ്രായ വാക്കിൽ നിന്നാണ് തർജ്ജമ ചെയ്തിരിക്കുന്നത്. ഹെൽപ്പർ, സഹായി, തുണ എന്ന് പറയുന്നതനുസരിച്ച് മനുഷ്യന് സഹായം ആവശ്യമായിരുന്നു എന്ന് മനസ്സിലാക്കാം. മൂന്നാമതായി ഉൽപ്പത്തി 2:24 പറയുന്നു അവർ ഏകദേഹമായി തീരും എന്ന്. രണ്ട് പകുതികൾ തമ്മിൽ ചേരും എന്ന് നമുക്കിവിടെ മനസ്സിലാക്കാം. അവിടെ ഒരു വ്യക്തി വലുത്, മറ്റാൾ ചെറുത് എന്നല്ല, അവർ തുല്യരാണ്. സൃഷ്ടിയിൽ തന്നെ തുല്യരാണ്.
എന്ന് മനസ്സിലാക്കാം. അതുകൊണ്ട് പുരുഷനും സ്ത്രീയും അന്യോന്യം ബഹുമാനിക്കുകയും ഇക്വാലിറ്റി, സമത്വം അവരുടെ ഇടയിൽ നിലനിർത്തുകയും തങ്ങൾക്കുള്ള സ്വാതന്ത്ര്യത്തെ അന്യോന്യം വിലമതിക്കുകയും വേണം. അതുകൊണ്ടാണ് ഇംഗ്ലീഷിൽ the other half എന്നും മലയാളത്തിൽ എൻ്റെ മറ്റേ പകുതി എന്നൊക്കെ നമ്മൾ ഭർത്താക്കന്മാരെ കുറിച്ച് പറയുന്നത്. എന്നാൽ ചിലർ ചോദിച്ചേക്കാം, പിന്നെ എന്തുകൊണ്ടാണ് പുരുഷൻ സ്ത്രീയുടെ തല എന്ന് പറഞ്ഞിരിക്കുന്നത്? 1 കൊരിന്ത്യർ 11:3 എഫേസ്യർ 5:23 അത് പറഞ്ഞിരിക്കുന്നു. ദൈവം മനുഷ്യരെ സൃഷ്ടിച്ചപ്പോൾ സന്താനപുഷ്ടിയുള്ളവരായിരിക്കുക, ഭൂമിയെ അടക്കി ഭരിക്കുക എന്ന് മാത്രമാണ് കൽപ്പിച്ചിരുന്നത്. എന്നാൽ അവർ ഏദനിൽ വെച്ച് പാപം ചെയ്തതിന് ശേഷം കാര്യങ്ങൾക്ക് മാറ്റം സംഭവിക്കുന്നു. സ്ത്രീയുടെ കടമകളിലും ഉത്തരവാദിത്തങ്ങളിലും മാറ്റം വരുന്നു. സ്ത്രീക്ക് കഷ്ടവും ഗർഭധാരണവും ഏറ്റവും വർദ്ധിക്കുന്നു. 2, വേദനയോടെ മക്കളെ പ്രസവിക്കുന്നു. 3, നിന്റെ ആഗ്രഹം നിന്റെ ഭർത്താവിനോടാകും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എബ്രായ ഭാഷയിൽ ആഗ്രഹം എന്ന പദത്തിന് ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് എനിക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത് സ്ത്രീക്ക് തങ്ങളുടെ ഭർത്താവിനെ നിയന്ത്രിക്കുവാനും ശക്തിയായി സ്വാധീനം ചെലുത്തുവാനുമുള്ള പ്രേരണ, ആഗ്രഹം എന്നൊക്കെയാണ്. ഇനി അവസാനമായി പറഞ്ഞിരിക്കുന്നതാണ് നമ്മുടെ വിഷയവുമായി ബന്ധപ്പെട്ടിരിക്കുന്നത്. നാലാമത്, അവൻ പുരുഷൻ നിന്നെ ഭരിക്കും. അങ്ങനെ ഏദനിൽ പാപത്തിനു ശേഷം ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലൊരു മാനസിക പിരിമുറുക്കം അല്ലെങ്കിൽ സമ്മർദ്ദം ഉണ്ടാകുവാനിട വരുന്നു. എല്ലാവരുടെയും കാര്യത്തിൽ ഇങ്ങനെയായിരിക്കണമെന്നില്ല, എന്നാലും കൂടുതൽ ഇങ്ങനെ തന്നെയാണെന്ന് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. ശ്രദ്ധിക്കുക, ഈ കാര്യങ്ങളെല്ലാം ദൈവം പറയുന്നത് സ്ത്രീ എന്നും മനുഷ്യൻ എന്നുമാണ്, അല്ലാതെ ആദം എന്നോ ഹവ എന്നുമല്ല. അതുകൊണ്ട് ഇത് മുഴുവൻ മനുഷ്യർക്കും ബാധകമാണ്. അത് തന്നെയാണ് ഇന്നും നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. അതുകൊണ്ടാണ് പുരുഷൻ സ്ത്രീയുടെ തല എന്ന് പിന്നീട് പറയുവാനിട വരുന്നത്. എന്നാൽ ചിലർ ചിന്തിക്കുന്നത് പോലെ സ്ത്രീക്ക് രണ്ടാം സ്ഥാനം കൊടുക്കുകയല്ല, അതൊരു ക്രമീകരണം മാത്രമാണ്. ഗലാത്യർ 3:28 പറയുന്നത്, ആണും പെണ്ണും എന്നുമില്ല, നിങ്ങൾ എല്ലാവരും ക്രിസ്തു യേശുവിൽ ഒന്നത്രേ എന്നാണ്. ഈ വിഷയത്തെക്കുറിച്ച് കൂടുതലായി മറ്റൊരു വീഡിയോയിൽ ഞാൻ പങ്കുവയ്ക്കാം. എല്ലാവർക്കും നന്ദി.